ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നിനക്ക് നന്ദി പറയുന്നു കർത്താവെ. എപ്പോഴും നന്മ ചെയ്യുന്നവനായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടിയങ്ങളോട് ദോഷം ചെയ്യുന്നവരോട് കർത്താവ് അവരെ സ്നേഹിപ്പാനും കർത്താവ് അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ഒക്കെ ഉള്ള കൃപ തരണം കർത്താവെ. അവർ ചെയ്യുന്നതിന് പകരമായി അതേ ദോഷം ചെയ്യുവാൻ ദൈവമേ നീ ഞങ്ങളെ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ഉള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകുമാറാണമേ. ഹല്ലേലൂയ, സ്തോത്രം കർത്താവെ. മറ്റുള്ളവർ കർത്താവെ ഏറ്റവും സ്നേഹത്തിലും കർത്താവെ അനുകമ്പയോടെയും കർത്താവെ ഇടപെടുവാൻ അടിയങ്ങളെ നീ ഇടയാക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലും അടിയങ്ങളോട് എന്തെങ്കിലും വിദ്വേഷങ്ങളുണ്ടെങ്കിൽ പിതാവേ സ്തോത്രം, ദൈവമേ സ്തോത്രം, അതിനെ ഒക്കെ ഒന്ന് നിരപ്പായി ദൈവമേ അടിയങ്ങൾ സമാധാനത്തിൽ നിന്നിൽ സമാധാനപ്പെട്ട് ജീവിപ്പാൻ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തോത്രം. ദൈവമേ, സഹജീവികളെ സ്നേഹിപ്പാനുള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ. ഈ ദിവസം അതിനായി നീ ഞങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം എടുക്കണം യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.